പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുടെ മരണവാർത്ത അതാണ് കഴിഞ്ഞ ദിവസം എല്ലാവരെയും വേദനയിലാഴ്ത്തിയത്. അതും ഓണാഘോഷ പരിപാടികൾക്കിടയിൽ. എന്താണ് കനിഷ്ക എന്ന പെൺകുട്ടിക്ക് സംഭവിച്ചത്? ആന്ധ്രാപ്രദേശിൽ നിന്നും അച്ഛനും അമ്മയ്ക്കുമൊപ്പം KERALA ത്തിലേക്ക് എത്തിയതാണ് ഈ പെൺകുട്ടി. അച്ഛനും അമ്മയും ഒക്കെ നിർമ്മാണ മേഖലയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം വളരെയധികം വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ആ പെൺകുട്ടിക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അച്ഛനും അമ്മയും തമ്മിലുള്ള അകൽച്ചയായിരുന്നു. മുത്തശ്ശനും മുത്തശ്ശിക്കും അച്ഛനും ഒപ്പമായിരുന്നു ഈ പെൺകുട്ടി താമസിച്ചിരുന്നത്. അമ്മ മറ്റൊരു വീട്ടിലും. ഒറ്റ മകളായ കനിഷ്കയ്ക്ക് അച്ഛന്റെയും അമ്മയുടെയും ഈ വേർപെടൽ ഒട്ടും തന്നെ അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. അതവളെ വല്ലാതെ തളർത്തി തുടങ്ങിയിരുന്നു. പതിനഞ്ച് വയസ്സുകാരിയായ ഈ പെൺകുട്ടി മനസ്സിൽ വലിയ തോതിലുള്ള വേദനയുമായാണ് മുൻപോട്ട് പോയത്. എന്നാൽ അതെല്ലാം മറന്ന് വളരെ സന്തോഷത്തോടെയാണ് അവളന്ന് ആ ഓണാഘോഷ പരിപാടിയിലെത്തിയത്. എന്നാൽ അതിനുശേഷം എല്ലാവരും അറിയുന്നത് അടുത്തുള്ള തോട്ടത്തിൽ ഈ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ്. ആത്മഹത്യയാണ് എന്നാണ് പറയുന്നത്. എങ്കിലും ആത്മഹത്യ തന്നെയാണോ എന്നത് വ്യക്തമല്ല. കാരണം ഇതിനു മുൻപ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ പെൺകുട്ടി സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് സമീപത്തുള്ളൊരു ഓട്ടോ ഡ്രൈവർ നിരന്തരമായി ഈ പെൺകുട്ടിയെ പിന്തുടരുന്നുണ്ടായിരുന്നു. അയാളുടെ ശല്യം കാരണമാണ് ആദ്യം പഠിച്ച സ്കൂളിൽ നിന്നും കുട്ടിയെ മാറ്റുന്നത്. അയാളുടെ ശല്യം വളരെ ബുദ്ധിമുട്ടേറിയതാണെന്ന് സഹപാഠിയോടും മറ്റും ഈ പെൺകുട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് സ്കൂളിൽ നിന്ന് മാറ്റുന്നത്. പിന്നീട് ഇയാളുടെ ശല്യം ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. എന്താണെങ്കിലും പെൺകുട്ടിയുടെ മരണത്തിൽ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് മരണകാരണമെന്നത് ഇപ്പോഴും വ്യക്തമല്ല. ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്രയും സന്തോഷത്തോടെ നിന്നൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം കൂടി പുറത്തു വരുന്നുണ്ട്. ആത്മഹത്യ ചെയ്യാനും മാത്രമുള്ള എന്ത് വേദനയാണ് അവിടെ ഉണ്ടായത്? ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു പ്രശ്നങ്ങളും അവിടെ ഉണ്ടായതായി തോന്നുന്നില്ല. അപ്പോൾ പിന്നെ ആത്മഹത്യ ചെയ്യും എന്ന് വിശ്വസിക്കുവാനും വയ്യ. അതുകൊണ്ട് തന്നെ എന്താണ് ഈ കുട്ടിയുടെ പ്രശ്നമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പലരും ഇപ്പോൾ കമന്റുകളിലൂടെയും മറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും യഥാർത്ഥ കാരണം കണ്ടുപിടിക്കണമെന്നും ആളുകൾ പറയുന്നുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് പെൺകുട്ടി മരണപ്പെട്ടത് എന്നത് അറിയേണ്ടതാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നിത്യസംഭവമായി മാറുമ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കണം. അച്ഛനും അമ്മയും തമ്മിൽ അകന്നു ജീവിക്കുന്ന സമയത്തും സന്തോഷവതിയായാണ് കുട്ടിയെ കണ്ടിട്ടുള്ളത്. ഉള്ളിൽ വളരെയധികം വേദനകൾ ഉണ്ടായെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കുന്ന ശീലം കുട്ടിക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? എല്ലാവർക്കും അറിയുവാൻ ആവശ്യമുള്ളൊരു കാര്യം തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു നടപടി വേണമെന്നാണ് ഇപ്പോൾ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഉടനെ തന്നെ പുറത്തു വരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.